നമ്മൾ ഈ എപ്പിസോഡിൽ ജലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പഠിക്കാൻ പോവുകയാണ്. എന്ത് ചെയ്യുക, ജലത്തെ പറ്റിയിട്ട് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. അപ്പോൾ നമുക്ക് സമയം കളയാതെ എപ്പിസോഡിലേക്ക് കടക്കാം. ജലം ജലം എന്ന് നമ്മൾ ജലത്തിൻ്റെ പ്രാധാന്യം നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ നിത്യജീവിതവുമായിട്ട് അത്രയേറെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് ജലം. ജലത്തിന് കുറച്ച് സവിശേഷതകൾ അല്ലെങ്കിൽ ജലത്തെപ്പറ്റി പറയുമ്പോൾ ചില പ്രയോഗങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ജലത്തെ നമ്മൾ പ്രപഞ്ചലായകം എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ജലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ജലത്തെ നമ്മൾ പ്രപഞ്ചലായകം എന്നാണ് പറയുന്നത്. ജലത്തിൻ്റെ ഒന്നാമത്തെ സവിശേഷതയായിട്ട് അല്ലെങ്കിൽ ജലത്തിനെ നമ്മൾ പറയുന്ന പ്രയോഗിക്കുന്നത് പ്രപഞ്ചലായകം എന്ന വാക്കുപയോഗിച്ച് നമ്മൾ ജലത്തെ പറയാറുണ്ട്. അപ്പം ജലം എന്ന് വെച്ചാൽ പ്രപഞ്ചലായകമാണ്. രണ്ടാമത് നീലസ്വർണം എന്നറിയപ്പെടുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ നീലസ്വർണം എന്നറിയപ്പെടുന്നതും ജലമാണ്. അതുപോലെ ആദമിൻ്റെ മദ്യം, ഭൂമിയിലെ ആദ്യത്തെ മനുഷ്യൻ ആദമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ആദമിൻ്റെ മദ്യം എന്നറിയപ്പെടുന്നതും ജലമാണ്. ജലത്തിൻ്റെ മൂന്ന് പ്രയോഗങ്ങളാണ് നമ്മളോട് ചോദിക്കുക. പ്രപഞ്ചലായകം എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവയിലേതാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ജലമാണ്. നീലസ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? അതിൻ്റെ ഉത്തരം ജലമാണ്. ആദമിൻ്റെ മദ്യം എന്നറിയപ്പെടുന്നത് താഴെ സൂചി താഴെ കൊടുത്തിരിക്കുന്ന ഉത്തരത്തിൽ ഏതാണ് എന്ന് ചോദിച്ചാൽ അതും ജലമാണ്. അപ്പം ജലത്തെപ്പറ്റി നമ്മൾ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. പ്രപഞ്ചലായകമാണ്, നീലസ്വർണമാണ്, ആദമിൻ്റെ മദ്യം എന്നറിയപ്പെടുന്നതും ജലമാണ്. ഇനി ജലത്തിൻ്റെ തന്മാത്രാവാക്യം ഒന്ന് നോക്കാം. നിങ്ങൾക്കെല്ലാം അറിയാം ജലത്തിൻ്റെ തന്മാത്രാവാക്യം എച്ച് ടു ഒ എന്നാണ്. എന്താണ് ജലത്തിൻ്റെ തന്മാത്രാവാക്യമാണ് എച്ച് ടു ഒ. ഈ എച്ച് ടു ഒ ജലത്തിൻ്റെ തന്മാത്രാവാക്യം, ഇതിൻ്റെ അംശബന്ധം ടു is to one ആണ്. എന്തുകൊണ്ടാണ് ടു is to one ആവുന്നത്? രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ആണല്ലോ. അതുകൊണ്ടാണ് ടു is to one എന്ന് അതിൻ്റെ അംശബന്ധം നമ്മൾ പറയുന്നത്. ഇതിനെ മാസിൻ്റെ അടിസ്ഥാനത്തിലുള്ള അംശബന്ധം ചോദിച്ചാൽ അത് വൺ is to eight ആണ്. ഒരിക്കലും മാറിപ്പോവരുത്. മാസിൻ്റെ അടിസ്ഥാനത്തിലുള്ള അംശബന്ധം ചോദിച്ചാൽ വൺ is to eight ആണ്. അവിടെ നമ്മൾ ടു is to one എഴുതരുത്. അപ്പോൾ ജലത്തിൻ്റെ തന്മാത്രാവാക്യം എച്ച് ടു ഒ ആണ്. അത് അംശബന്ധം എന്താണെന്ന് ചോദിച്ചാൽ ടു is to one ആണ്. പക്ഷേ മാസിൻ്റെ അടിസ്ഥാനത്തിലുള്ള അംശബന്ധം ചോദിച്ചാൽ അത് വൺ is to eight ആണ്. ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷയിൽ. പിന്നെ ജലത്തിൻ്റെ മറ്റൊരു കാര്യം, ജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? പി എച്ച് മൂല്യം ജലത്തിൻ്റെത് ഏഴാണ്. ജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴാണ് ജലത്തിൻ്റെ പി എച്ച് മൂല്യം. അതുകൊണ്ട് ന്യൂട്രൽ ആണെന്ന് നമുക്ക് പറയാം. ആസിഡ് സ്വഭാവവുമല്ല ആൽക്കലി സ്വഭാവവുമല്ല. അപ്പോൾ ജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജലത്തെ നമ്മൾ ആംഫോട്ടെറിക് ആണ് ജലം എന്ന് പറയും.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആംഫോട്ടറിക് ആയിട്ടുള്ളത് ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ ജലം എഴുതില്ല ഒരിക്കലും ഇതുവരെ. പക്ഷേ ഇനി നിങ്ങൾ എഴുതുക, ജലം ആംഫോട്ടറിക് ആണ്. ആംഫോട്ടറിക് എന്ന് വെച്ചാൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് ആസിഡായിട്ടും ചില ഘട്ടങ്ങളിൽ നമുക്ക് ആൽക്കലിയായിട്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നവയാണ് നമ്മൾ ആംഫോട്ടറിക് എന്ന് പറയുക. അപ്പോൾ ജലം ഒരു ആംഫോട്ടറിക് ആണ്, അതുകൊണ്ട് അതും ഓർത്തു വെക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നുകൂടി പറയുകയാണ്. ജലത്തെ നമ്മൾ പ്രപഞ്ചലായകം എന്നാണ് പറയുന്നത്. നീലസ്വർണമെന്നും ജലത്തെ പറയുന്നുണ്ട്. ആദമിൻ്റെ മദ്യമെന്നും ജലത്തെ പറയുന്നുണ്ട്. ജലത്തിൻ്റെ തന്മാത്രാവാക്യം എച്ച് ടു ഒ ആണ്. അംശബന്ധം ടു is to one ആണ്. മാസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജലത്തിൻ്റെ അംശബന്ധം വൺ is to eight ആണ്. ജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്, ന്യൂട്രലാണ്. പക്ഷേ ജലം എന്താണ്? ആ ഒരു ആംഫോട്ടറിക് പദാർത്ഥമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം പഠിച്ചു വെക്കേണ്ടത്. ഇനി നമുക്ക് നോക്കാം, ജലം ഒരു സംയുക്തമാണെന്ന് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ആരാണ് ജലം ഒരു സംയുക്തമാണ് എന്ന് കണ്ടെത്തിയത്? ഹെൻറി കാവൻഡിഷ് ആണ്. അദ്ദേഹം തന്നെയാണ് ഹൈഡ്രജൻ കണ്ടെത്തിയതും ഭൂമിയുടെ പിണ്ഡം ആദ്യമായിട്ട് കണ്ടെത്തിയതും ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. നമ്മൾ ജലത്തെ പറ്റിയാണ് പഠിക്കുന്നതെങ്കിലും മൂന്ന് ചോദ്യങ്ങൾ എക്സ്ട്രാ പഠിച്ചു. എന്താണ്? ജലം ഒരു സംയുക്തമാണെന്ന് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജൻ കണ്ടെത്തിയതും അദ്ദേഹമാണ്. ഭൂമിയുടെ പിണ്ഡം ആദ്യമായിട്ട് അളന്ന് കണ്ടെത്തിയതും ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. അങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ എക്സ്ട്രാ പഠിച്ചിരിക്കുകയാണ്. ഇനി ജലത്തിൻ്റെ തന്മാത്രാഭാരം എത്രയാണെന്നറിയാമോ? പതിനെട്ട് ഗ്രാമാണ് ജലത്തിൻ്റെ തന്മാത്രാഭാരം. പരീക്ഷയിൽ ജലത്തിൻ്റെ തന്മാത്രാഭാരം എത്ര എന്ന് ചോദിച്ചാൽ ഉത്തരം ഇനി തെറ്റിക്കരുത്, പതിനെട്ട് ഗ്രാമാണ് ജലത്തിൻ്റെ തന്മാത്രാഭാരം. അങ്ങനെയാണെങ്കിൽ ഘനജലത്തിൻ്റെ തന്മാത്രാഭാരം എത്രയാണ്? ഘനജലം എന്നെഴുതുന്നത് എച്ച് ടു ഒ എന്നല്ല, ഡി ടു ഒ എന്നാണ് നമ്മൾ ഘനജലത്തിന് എഴുതുന്നത്. ഘനജലത്തിൻ്റെ തന്മാത്രാഭാരം ഇരുപത് ഗ്രാമാണ് കേട്ടോ. ജലത്തിൻ്റെ തന്മാത്രാഭാരം പതിനെട്ട് ഗ്രാമാണ്, പക്ഷേ ഘനജലത്തിൻ്റെ തന്മാത്രാഭാരം ഇരുപത് ഗ്രാമാണ്. ജലത്തിൻ്റെ തിളനില എത്രയാണെന്ന് ചോദിച്ചാൽ അത് നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിളനില. അത് കെൽവിനിൽ, ഇപ്പം നിങ്ങളോട് ചോദിക്കുക ജലത്തിൻ്റെ തിളനില എത്ര, പക്ഷേ ഓപ്ഷനിൽ നൂറെന്നില്ല എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക അത് കെൽവിനിലാണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ് ജലത്തിൻ്റെ തിളനില. നമുക്ക് തിളനില കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഡിഗ്രി സെൽഷ്യസിലുള്ളതിനോടൊപ്പം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് കൂട്ടിയാൽ മതി. അതിൽ ഒന്ന് അഞ്ച് മാറ്റി നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂട്ടുമ്പം മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ് ജലത്തിൻ്റെ തിളനില കെൽവിനിൽ എഴുതുമ്പോൾ. അല്ലാണ്ട് ചോദിച്ചാൽ ജലത്തിൻ്റെ തിളനില ചോദിച്ചാൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ജലത്തിൻ്റെ തിള തിളനില. ജലത്തിൻ്റെ ഖരാങ്കം സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്.
ജലത്തിൻ്റെ ഖരാങ്കം. അതുപോലെ ജലത്തിൽ നമുക്കറിയാം, നമ്മൾ ജലം എഴുതുന്നത് എച്ച് ടു ഒ ആണ് ജലത്തിൻ്റെ തന്മാത്രാവാക്യം. ഇവിടെ ഹൈഡ്രജനും ഉണ്ട് ഓക്സിജനും ഉണ്ട്. ഈ ജലത്തിലെ ഹൈഡ്രജനെ നമ്മൾ എന്താണ്, ജലത്തിലുള്ള ഹൈഡ്രജനാണ് പ്രോട്ടിയം. ജലത്തിലുള്ള ഹൈഡ്രജൻ ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം പ്രോട്ടിയമാണ്. അതുപോലെ ജലത്തിന് ഏറ്റവും കൂടുതൽ താപം ഉൾക്കൊള്ളാൻ കഴിയുന്നത് ജലത്തിനാണ്. ഏറ്റവും കൂടുതൽ താപം ഉൾക്കൊള്ളാൻ കഴിയുന്നതും എന്തിനാണ്? ജലത്തിനാണ്. നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്നും കൂടി നോക്കാം. പ്രപഞ്ചലായകമാണ് ജലം. എന്താണ്? പ്രപഞ്ചലായകമാണ്. നീലസ്വർണമാണ്. ആദമിൻ്റെ മദ്യമാണ്. ജലത്തിൻ്റെ തന്മാത്രാവാക്യം എച്ച് ടു ഒ. അതിന് അംശബന്ധത്തിൽ എഴുതുമ്പോൾ ടു is to one ആണ്. മാസിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതുമ്പോൾ പക്ഷേ വൺ is to eight എന്നാണ് എഴുതേണ്ടത്. ജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴാണ്, അതായത് ന്യൂട്രലാണ്. ജലം ഒരു ആംഫോട്ടറിക് പദാർത്ഥമാണ്. ജലം ജലം ഒരു സംയുക്തമാണ് എന്ന് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. അദ്ദേഹം തന്നെയാണ് ഹൈഡ്രജൻ കണ്ടെത്തിയതും ഭൂമിയുടെ പിണ്ഡം ആദ്യമായിട്ട് അളന്ന് കണ്ടെത്തിയതും. ജലത്തിൻ്റെ തന്മാത്രാഭാരം പതിനെട്ട് ഗ്രാമാണ്. പക്ഷേ ഘനജലത്തിൻ്റെ തന്മാത്രാഭാരം എത്രയാണ്? ഇരുപത് ഗ്രാമാണ്. ജലത്തിൻ്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് കെൽവിനിലാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ്. ജലത്തിൻ്റെ ഖരാങ്കം എത്രയാണെന്ന് ചോദിച്ചാൽ സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിലടങ്ങിയിട്ടുള്ള ഹൈഡ്രജനാണ് പ്രോട്ടിയം. ഏറ്റവും കൂടുതൽ താപം ഉൾക്കൊള്ളാനും എന്തിനു സാധിക്കും? ജലത്തിന് സാധിക്കും. കഴിഞ്ഞിട്ടില്ല. ജലത്തിൻ്റെ ഏറ്റവും ഉയ ജലം അതിൻ്റെ ഏറ്റവും ഉയർന്ന സാന്ദ്രതയിലെത്തുന്നത് നാല് ഡിഗ്രി സെൽഷ്യസിലാണ് കേട്ടോ. ജലം അതിൻ്റെ ഏറ്റവും ഉയർന്ന സാന്ദ്രതയിലെത്തുന്നത് നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ജലത്തിൻ്റെ വ്യാപ്തം കൂടുന്നത് സീറോ ഡിഗ്രി സെൽഷ്യസിലും. അപ്പം ജലത്തിൻ്റെ ഉയർന്ന സാന്ദ്രത നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്, വ്യാപ്തം കൂടുന്നത് സീറോ ഡിഗ്രി സെൽഷ്യസിലാണ്. ഇനി നമ്മൾ മൃദുജലമെന്നും കഠിനജലമെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? മൃദുജലം എന്ന് പറയുന്നത് സോപ്പ് നന്നായിട്ട് പതയുന്ന ജലത്തെയാണ് നമ്മൾ മൃദുജലം എന്ന് പറയുന്നത്. എന്നാൽ കഠിന ജലത്തിൽ എന്താ? സോപ്പ് നന്നായിട്ട് പതയില്ല. അങ്ങനെ നന്നായിട്ട് പതയാത്ത ജലമാണ് കഠിന ജലം. നദിയിലെ ജലമൊക്കെ എന്താണ്? കഠിന ജലമാണ്. കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് എന്ത്, അതായത് സോപ്പ് നന്നായിട്ട് പതയാത്തതും അത് കഠിന ജലമാകുന്നത്. കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ള ജലമാണ് കഠിന ജലം. നമുക്ക് ജലത്തിൻ്റെ ഈ കാഠിന്യത്തിനെ താൽക്കാലിക കാഠിന്യമെന്നും സ്ഥിര കാഠിന്യമെന്നും പറയാൻ പറ്റും. അപ്പോൾ താൽക്കാലിക കാഠിന്യമുള്ള ജലമാണെങ്കിൽ അതിൽ ചിലപ്പോൾ കാൽസ്യം ബൈ കാർബണേറ്റോ അല്ലെങ്കിൽ മഗ്നീഷ്യം ബൈ കാർബണേറ്റോ ഒക്കെ ആയിരിക്കാം അടങ്ങിയിട്ടുള്ളത്. ഇവയിൽ ഏതെങ്കിലും അടങ്ങിയിട്ടുള്ളതാണ് ഈ താൽക്കാലിക കാഠിന്യമുള്ള ജലം. ആ താൽക്കാലിക കാഠിന്യത്തെ മാറ്റി ആ കാഠിന്യം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ അതിനെ ചൂടാക്കുക, അല്ലെങ്കിൽ ക്ലാർക്ക് പ്രോസസ്സ് എന്ന് പറയും, ചുണ്ണാമ്പ് വെള്ളമൊക്കെ ചേർക്കുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ താൽക്കാലിക കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ പറ്റും. ഇതൊന്നുകൂടി ഞാൻ പറയാൻ പോവുകയാണ്.
ജലത്തിൻ്റെ ഉയർന്ന സാന്ദ്രതയുള്ളത് നാല് ഡിഗ്രി സെൽഷ്യസിലാണ്. ജലത്തിൻ്റെ വ്യാപ്തം ഏറ്റവും കൂടുന്നത് സീറോ ഡിഗ്രി സെൽഷ്യസിലാണ്. സോപ്പ് നന്നായിട്ട് പതയുന്ന ജലത്തിനെ നമുക്ക് മൃദുജലം എന്ന് പറയാം. മൃദുജലമാണെങ്കിൽ അതിൽ സോപ്പ് നന്നായിട്ട് പതയും. ജലം രണ്ട് തരത്തിലുണ്ട്. അതിൽ കഠിന ജലമാണെങ്കിൽ എന്ത് ചെയ്യും? സോപ്പ് നന്നായി പതയില്ല. കടലിലെയും നദിയിലെയൊക്കെ ജലം കഠിന ജലത്തിന് ഉദാഹരണമാണ്. ഈ കാഠിന്യം തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് താൽക്കാലിക കാഠിന്യം. താൽക്കാലിക കാഠിന്യമുള്ള ജലമാണെങ്കിൽ അതിൽ കാൽസ്യം ബൈകാർബണേറ്റോ മഗ്നീഷ്യം ബൈകാർബണേറ്റോ ഒക്കെ ഇതിലേതെങ്കിലുമൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ താൽക്കാലിക കാഠിന്യമുള്ള ജലം. ഈ താൽക്കാലിക കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ നമുക്കതൊന്നെങ്കിൽ ചൂടാക്കാം, അല്ലെങ്കിൽ ക്ലാർക്ക് പ്രോസസ്സ്, ചുണ്ണാമ്പുവെള്ളമൊക്കെ ചേർക്കുന്നതാണ്. ആ ക്ലാർക്ക് പ്രോസസ്സിലൂടെയും നമുക്കിതിൻ്റെ താൽക്കാലിക കാഠിന്യത്തെ എന്ത് ചെയ്യാൻ പറ്റും? ഇല്ലാതെയാക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി സ്ഥിര കാഠിന്യമാണുള്ളതെങ്കിൽ അതിലൊന്നുകിൽ കാൽസ്യം ക്ലോറൈഡ് അടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മഗ്നീഷ്യം ക്ലോറൈഡ് ആയിരിക്കാം, ചിലപ്പം കാൽസ്യം സൾഫേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് ആയിരിക്കാം. ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് സ്ഥിര കാഠിന്യം. സ്ഥിര കാഠിന്യത്തെ നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം? വാഷിംഗ് സോഡ ചേർക്കാം. വാഷിംഗ് സോഡ ചേർത്ത് സ്ഥിര കാഠിന്യം ഇല്ലാതാക്കാം. അല്ലെങ്കിൽ സിയോലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ, അയോൺ എക്സ്ചേഞ്ച് എന്നാണ് പറയുന്നത്, സിയോലൈറ്റ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ സ്ഥിര കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ പറ്റും. അപ്പം ഓർത്തു വെക്കുക, സ്ഥിര കാഠിന്യമാണെങ്കിൽ അത് ചിലപ്പോൾ കാൽസ്യം ക്ലോറൈഡോ മഗ്നീഷ്യം ക്ലോറൈഡോ കാൽസ്യം സൾഫൈറ്റോ മഗ്നീഷ്യം സൾഫൈറ്റോ ഒക്കെ ആയിരിക്കാം അടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ സ്ഥിര കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ നമുക്ക് വാഷിംഗ് സോഡ ചേർക്കാം, അല്ലെങ്കിൽ സിയോലൈറ്റ് പ്രോസസ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ സ്ഥിര കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ പറ്റും. ഇനി ജലത്തിലൂടെ ആദ്യമായിട്ട് വൈദ്യുതി കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനും വികസ് വിഘടിപ്പിച്ചത് ഹംഫ്രി ഡേവിയാണ്. ആരാണ്? ഹംഫ്രി ഡേവിയാണ്. ജലത്തിലൂടെ ആദ്യമായിട്ട് വൈദ്യുതി കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനും വികസ് വിഘടിപ്പിച്ചത് ഹംഫ്രി ഡേവിയാണ്. അദ്ദേഹം എന്താ, ഒരു ബീക്കറിൽ ജലമെടുത്തു, അതിൽ രണ്ട് ഇലക്ട്രോഡുകൾ വെച്ചു. ഒരു സൈഡ് ഇലക്ട്രോഡ് വെച്ചിട്ട് അതൊരു ബാറ്ററിയുമായിട്ട് ഘടിപ്പിച്ചു. ഇവിടെ പോസിറ്റീവ് ചാർജുള്ള ആനോഡും നെഗറ്റീവ് ചാർജുള്ള കാഥോഡുമാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഇതിൽ ബാറ്ററി ഘടിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ ജലത്തെ വിഘടിപ്പിച്ചു. വികസ് വിഘടിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? വിഘടിപ്പിക്കുമ്പം ആനോഡിൻ്റെ സൈഡിലേക്ക് ഇവിടുന്ന് പോസിറ്റീവും സൈഡിലേക്ക് ഓക്സിജനും അതുപോലെ കാഥോഡിൻ്റെ സൈഡിലേക്ക് എന്ത് ചെയ്തു? ഹൈഡ്രജനെയും എന്ത് ചെയ്തു? വിഘടിപ്പിച്ചെടു എടുത്തു. ഈ ഒരു പ്രോസസ്സിലൂടെ ജലത്തിനെ ആദ്യമായിട്ട് എന്ത് ചെയ്ത് വൈദ്യുതി കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനും ആക്കി വിഘടിപ്പിച്ചത് ഹംഫ്രി ഡേവിയാണ്. അത് ഓർത്തു വെക്കുക.
അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും കൂടി നോക്കാം. നമ്മൾ ജലത്തെ പറ്റിയാണ് പറഞ്ഞത്. ജലം പ്രപഞ്ചലായകമാണ്, നീലസ്വർണമാണ്, ആദമിൻ്റെ മദ്യമാണ്. ജലത്തിൻ്റെ തന്മാത്രാവാക്യം എച്ച് ടു ഒ ആണ്. ഇവിടെ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും. അത് നമ്മൾ അംശബന്ധത്തിൽ എഴുതുന്നത് ടു is to one എന്ന അംശബന്ധത്തിലാണ് അല്ലേ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും. പക്ഷേ മാസിൻ്റെ അടിസ്ഥാനത്തിൽ അത് എഴുതുമ്പോൾ വൺ is to eight എന്നാണ് എഴുതുന്നത് കേട്ടോ. പി എച്ച് മൂല്യം ജലത്തിൻ്റെത് ഏഴാണ്. അതായത് ജലം ന്യൂട്രലാണ്, ആൽക്കലിയുമല്ല ആസിഡുമല്ല. ജലത്തിൻ്റെ പക്ഷേ ജലം എന്താണ്? ആംഫോട്ടറിക് ആണ്. ചില ഘട്ടങ്ങളിൽ നമുക്ക് ആസിഡായിട്ടും ചില ഘട്ടങ്ങളിൽ നമുക്ക് എന്താണ് ആൽക്കലിയായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ ജലത്തെ പറ്റും. അതുകൊണ്ട് ജലം ഒരു ആംഫോട്ടറിക് ആണ്. പിന്നീട് നമ്മൾ പറഞ്ഞത് ജലം സംയുക്തമാണ് എന്ന് കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. അദ്ദേഹമാണ് ഹൈഡ്രജൻ കണ്ടെത്തിയതും ഭൂമിയുടെ പിണ്ഡമാദ്യമായിട്ട് അളന്ന് കണ്ടെത്തിയതും. ജലത്തിൻ്റെ തന്മാത്രാഭാരം പതിനെട്ട് ഗ്രാമാണ്. ഘനജലത്തിൻ്റെ തന്മാത്രാഭാരം എത്രയാണ്? ഇരുപത് ഗ്രാമാണ്. ജലത്തിൻ്റെ തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അത് കെൽവിനിൽ എഴുതുകയാണെങ്കിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിനാണ്. ജലത്തിൻ്റെ ഖരാങ്കം സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലത്തിലടങ്ങിയിട്ടുള്ള ഹൈഡ്രജനാണ് പ്രോട്ടിയം. ഏറ്റവും കൂടുതൽ താപം ഉൾക്കൊള്ളാൻ എന്തിനു കഴിയും? ജലത്തിന് സാധിക്കും. അടുത്തതായിട്ട് ജലത്തിൻ്റെ ഉയർന്ന സാന്ദ്രത എന്ന് പറയുന്നത് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. വ്യാപ്തം ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നെ ജലം രണ്ട് തരത്തിലാണ്, മൃദുജലവുമുണ്ട് കഠിന ജലവുമുണ്ട്. മൃദുജലം എന്ന് പറഞ്ഞാൽ സോപ്പ് നന്നായിട്ട് പതയും. കഠിന ജലത്തിന് ഉദാഹരണമാണ് കടലിലെയും നദിയിലെയൊക്കെ ഉള്ള ജലം. അത് കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ അടങ്ങുന്നത് കൊണ്ടാണ് അത് കഠിന ജലമാകുന്നത്. ജലത്തിൻ്റെ കാഠിന്യം തന്നെ രണ്ട് തരത്തിലുണ്ട്. താൽക്കാലിക കാഠിന്യവുമുണ്ട്, സ്ഥിര കാഠിന്യവുമുണ്ട്. താൽക്കാലിക കാഠിന്യമുള്ള ജലമാണെങ്കിൽ അതിൽ ചിലപ്പോൾ കാൽസ്യം ബൈ കാർബണേറ്റോ മഗ്നീഷ്യം ബൈ കാർബണേറ്റോ ഒക്കെ ആയിരിക്കും അടങ്ങിയിട്ടുള്ളത്. ഈ താൽക്കാലിക കാഠിന്യത്തെ ഇല്ലാതാക്കാൻ നമുക്കൊന്നുകിൽ ചൂടാക്കാം, അല്ലെങ്കിൽ ക്ലാർക്ക് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ താൽക്കാലിക കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു സ്ഥിര കാഠിന്യം. അത് കാൽസ്യം ക്ലോറൈഡ് ആയിരിക്കാം, ചിലപ്പം മഗ്നീഷ്യം ക്ലോറൈഡ് ആയിരിക്കാം, കാൽസ്യം സൾഫേറ്റ് ആയിരിക്കാം സൾഫേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫൈറ്റ് ആയിരിക്കാം. ഈ സ്ഥിര കാഠിന്യം ഇല്ലാതാക്കാൻ ഒന്നുകിൽ വാഷിംഗ് സോഡ ചേർക്കുക, അല്ലെങ്കിൽ സിയോലൈറ്റ് അയോൺ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആ പ്രോസസ്സിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ സ്ഥിര കാഠിന്യം ഇല്ലാതെയാക്കാൻ പറ്റും. പിന്നെ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞത് ജലത്തിലൂടെ ആദ്യമായിട്ട് വൈദ്യുതി കടത്തിവിട്ട് ഹൈഡ്രജനെയും ഓക്സിജനെയും വിഘടിപ്പിച്ചതാരാണ്? ഹംഫ്രി ഡേവിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് കേട്ട് എന്ത് ചെയ്യുക? നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. ജലത്തെപ്പറ്റി ഇത്രയും ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇതിന് കൃത്യമായിട്ട് നമുക്ക് ഉത്തരം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക.